അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ പ്രിയപ്പെട്ട ശ്രോതാക്കൾക്കും ഒരിക്കൽ കൂടി ചാനലിലേക്ക് സ്വാഗതം. അള്ളാഹു സുബ്ഹാനഹു തആല നാം പറയുന്നതും കേൾക്കുന്നതുമൊക്കെ അവൻ സ്വീകരിക്കുന്ന നല്ല കർമ്മമായി നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ഒരുപാട് വിഷയങ്ങൾ പറഞ്ഞ് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. പ്രധാനമായിട്ടും ജീവിതത്തിലെ ഒരുപാട് പ്രതിസന്ധികൾ പറഞ്ഞ് ദുആ ചെയ്യാൻ ഏൽപ്പിച്ച ആളുകളുണ്ട്. അള്ളാഹു എല്ലാ ആളുകളുടെ പ്രയാസങ്ങളും നീക്കിത്തരട്ടെ. മക്കളുടെ ദുസ്വഭാവം കൊണ്ട് പ്രയാസപ്പെടുന്നവർ, ലഹരിക്കടിമപ്പെട്ട കാരണം കൊണ്ട് പ്രയാസപ്പെടുന്നവർ, അത്തരം എല്ലാ പ്രശ്നങ്ങൾക്കും അള്ളാഹു പരിഹാരം നൽകട്ടെ. ദുആ ചെയ്യാൻ ഏൽപ്പിച്ച എല്ലാ ആളുകളുടെ പ്രശ്നങ്ങൾക്കും ശാശ്വതമായ പരിഹാരം റബ്ബ് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പരമാവധി ദുആ വസിയത്തുകൾ കമൻ്റായിട്ട് രേഖപ്പെടുത്താൻ നിങ്ങൾ തയ്യാറാകുക. എല്ലാ ദുആ മജ്ലിസുകളിലും നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യുന്നതാണ് എന്ന് ഓർമ്മിപ്പിക്കുന്നു. ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാൻ ആഗ്രഹിക്കുന്ന വിഷയം, പല ആളുകളും നമ്മോട് ചോദിക്കുന്നത് വീട്ടിലും കുടുംബത്തിലും സമാധാനവും സന്തോഷവും ഉണ്ടാകണം, നമ്മുടെ പ്രയാസങ്ങളൊക്കെ തീർന്നു കിട്ടണം എന്നിങ്ങനെ ഒരുപാട് വിഷയങ്ങൾ നമ്മോട് പറയാറുണ്ട്. അത്തരം ആളുകൾക്ക് ഏറ്റവും ഫലപ്രദമായ ഒരു വീഡിയോ ആയിരിക്കും. കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ പ്രാധാന്യതയോടെ നമുക്ക് പഠിപ്പിച്ചു തന്ന ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന പരിശുദ്ധ വചനം, അതിൻ്റെ മഹത്തായ പ്രത്യേകതയാണ് ഇന്നത്തെ ഈ എപ്പിസോഡിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഒരാൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന ഈ പരിശുദ്ധ വചനം വീടുകളിൽ എഴുതി വെച്ചാൽ, അഥവാ വീടുകളിൽ കയറുമ്പോൾ തന്നെ കാണുന്ന രീതിയിൽ എഴുതി സൂക്ഷിച്ചാൽ, പ്രിയപ്പെട്ടവരെ, മഹാന്മാർ പഠിപ്പിക്കുന്നു, ആ വീട്ടിൽ നിത്യമായ സമാധാനം കുടുംബജീവിതത്തിലും ആ വീട്ടിലുമുണ്ടാകും. ദാരിദ്ര്യത്തെ തൊട്ട് പൂർണ്ണമായി സുരക്ഷിതമാകും. ഷൈത്താനിക ഷറിൽ നിന്ന് പൂർണ്ണമായും രക്ഷപ്പെടാൻ അത് കാരണമാകുമെന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുകയാണ്. അത്രയും പവറുള്ള ഒരു വചനമാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റഹ്മാനും റഹീമുമായ അള്ളാഹുവിൻ്റെ നാമം കൊണ്ട് തുടങ്ങുന്നു എന്നർത്ഥം വരുന്ന ഈ വചനം, ഇത് വീടിലേക്ക് കയറുന്ന ആ സ്ഥലത്ത് തന്നെ എഴുതി സൂക്ഷിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് ജീവിതത്തിൽ വലിയ സന്തോഷം ഉണ്ടാകാൻ അത് കാരണമാകും. പ്രിയപ്പെട്ടവരെ, ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹിസ്സലാം ഒരിക്കൽ അള്ളാഹു സുബ്ഹാനഹു തആലയോട് ചോദിക്കുന്നുണ്ട്. ഫിർഔനിൻ്റെ ശല്യം ശക്തമായപ്പോൾ മൂസാ നബി അലൈഹി സ്വലാം അള്ളാഹുവിനോട് ചോദിച്ചു, അള്ളാഹുവേ, ഈ ഫിർഔനെ ഇസ്ലാമിനെതിരെ, നമ്മുടെ ദീനിനെതിരെ, അള്ളാഹുവിൻ്റെ യഥാർത്ഥമായ വഴികൾക്കെതിരെ പ്രവർത്തിക്കുന്ന ഈ ഫിർഔനിനെ ഒന്ന് നശിപ്പിച്ചുകൂടെ എന്ന്, ഞങ്ങൾക്ക് ഇത്രയും വലിയ ദുരിതമുണ്ടാക്കുന്ന ഇവനെ നശിപ്പിക്കൽ നല്ലതല്ലേ എന്ന് അള്ളാഹു സുബ്ഹാനഹു തആലയോട് ചോദിച്ച സമയത്ത് അള്ളാഹു സുബ്ഹാനഹു തആല തിരിച്ച് മൂസാ നബി അലൈഹി സ്വലാമിന് പറഞ്ഞു കൊടുത്ത വിവരം എന്ന് പറയുന്നത്, ഓ മൂസ, ഫിർഔൻ എന്ന് പറയുന്നത് അവനെ എനിക്ക് നശിപ്പിക്കാം. അവനിൽ കാണുന്ന ഒരു നന്മ എന്ന് പറയുന്നത് ഫിർഔനിൻ്റെ കൊട്ടാരത്തിലേക്ക് കയറുന്ന ഭാഗത്ത് എൻ്റെ ബഹുവന്യ വചനമായ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് അവൻ എഴുതി സൂക്ഷിച്ചിട്ടുണ്ട്. അത് കാരണം അപകടങ്ങളും ഒന്നും കൊടുക്കാൻ ഞാൻ തയ്യാറല്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു തആല അപ്പോൾ മൂസാ നബി അലൈഹി സ്വലാമിന് മറുപടി കൊടുത്തു എന്നാണ് ചരിത്രം പറയുന്നത്. ഇവിടെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന ആ പവിത്ര വചനത്തിൻ്റെ ആ സുരക്ഷയും നമ്മെ രക്ഷപ്പെടുത്തുന്നതിനുള്ള കാരണവും ഒക്കെ ഈ ചരിത്രത്തിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് പ്രതിസന്ധികളും അപകടങ്ങളും ഒന്നുമില്ലാതെ ജീവിതത്തിൽ വലിയ സന്തോഷം ഉണ്ടാകാൻ ഈ വചനം വീട്ടിൽ എഴുതി സൂക്ഷിക്കുന്നതുകൊണ്ട് കാരണമാകും. അള്ളാഹു സുബ്ഹാനഹു തആല നന്മ ചെയ്യാനും നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാനും നമുക്കൊക്കെ തൗഫീഖ് ചെയ്യുമാറാകട്ടെ എന്നീ അവസരത്തിൽ പ്രാർത്ഥിച്ച് പരമാവധി നിങ്ങളുടെ ദുആ വസിയ്യത്തുകൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ പ്രയാസങ്ങളൊക്കെ നീക്കിത്തരട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അൽഹംദുലില്ലാ, നല്ല മാറ്റം ഉണ്ട്. ഹെയർ ഓയിൽ തേച്ചിട്ട് മുടി കൊഴിച്ചിൽ നല്ല നിന്ന്, പിന്നെ വളരാൻ ചെറുങ്ങനെ വളരുന്നുണ്ട്, എന്നാലും കുഴപ്പമില്ല, അൽഹംദുലില്ലാ. ആ എന്നാല് കറുത്ത പുള്ളിയൊക്കെ പോകുന്നവരൊക്കെ ഡെയിലി തന്നെ ഉപയോഗിക്കാമല്ലോ അല്ലേ? മാഷാ അല്ലാ. ഇതുപോലെ.